UDF-ഉമായിട്ടൊരു സഖ്യത്തിൽ വന്നിട്ടില്ല.
സഹകരണമുണ്ട്.
അതായത് ഈ വെൽഫെയർ പാർട്ടി എന്ന് പറയുമ്പോൾ അവരുടെ നേരത്തെയുള്ള രാഷ്ട്രീയ, അവരാണ് മാറ്റം വരുത്തി, UDF അല്ല. അവരുടെ നേരത്തെയുള്ള രാഷ്ട്രീയ നിലപാടെന്ന് വെച്ചാൽ കോൺഗ്രസിനെ എതിർക്കുക, കോൺഗ്രസുമായി, അതായത് രാജ്യത്ത് കോൺഗ്രസ് അപകടമാണ് എന്നാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ആ രാഷ്ട്രീയ നിലപാട് മാറി. ഇപ്പോഴത്തെ വർഗീയ ഫാസിസ്റ്റ് ഒരു ഗവൺമെൻറ് കേന്ദ്രം ഭരിച്ചുകൊണ്ട്, അപ്പം അതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഒരുമിക്കണം, അവരെ ശക്തിപ്പെടുത്തണം, ആ നിലക്കാണ്. അപ്പം ആ നിലക്ക് അവർ തീരുമാനം മാറ്റി. അവർ തീരുമാനം മാറ്റിയപ്പോൾ അവർക്ക് UDF-ഉമായി സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ലാതായി. അവർ UDF-ഉമായി സഹകരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളൊരു മുന്നണി സംവിധാനത്തിൽ വന്നിട്ടില്ല.
അല്ല, നമ്മൾ സഹകരിക്കുന്നുണ്ടോ? എന്റെ ചോദ്യം അല്ല, സഹകരിക്കുന്നുണ്ടോ?
സഹകരിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാനിപ്പോൾ കളവ് പറയുന്നില്ല. അതെന്താ വെച്ചാൽ ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണല്ലോ. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പല തരത്തിലുള്ള നീക്കുപോക്കുകൾ അല്ലെങ്കിൽ പല ഘടകങ്ങളുമായിരിക്കും. പ്രാദേശിക തലത്തിലുള്ള സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ബന്ധമുണ്ടാവും, പല ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ കുടുംബപരമായിട്ടുള്ള ഘടകങ്ങളുണ്ടാവും, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഘടകങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ടുള്ള ചില നീക്കുപോക്കുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് UDF-മായിട്ട് മാത്രമല്ല കേട്ടോ, അത് LDF-ഉമായിട്ടും നീക്കുപോക്കുകളുണ്ട്. മലപ്പുറത്ത് വരെ പിന്നെ വാർഡുകളുണ്ട്. ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ ചോദിച്ചാൽ ഞാൻ രേഖപ്പെടുത്തി തരാം, ഇപ്പില്ല.
അല്ല, ഇക്കാര്യത്തില് സമസ്ത പലതരത്തിൽ പലപ്പോഴായി മുന്നറിയിപ്പ് തന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ സമസ്ത സ്വീകരിക്കുന്ന നിലപാട്.
ലീഗിനും കൊടുക്കുന്നുണ്ട്, കോൺഗ്രസിനോടും പറയുന്നുണ്ട്, ഇവരുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട് അപകടകരമാണ്, ആത്മഹത്യാകരമാണെന്നൊക്കെ ഈ പറയുന്നത് സമസ്ത നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
സമസ്ത അങ്ങനെ പറയുന്നില്ല. സമസ്ത ഔദ്യോഗികമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉമർ ഫൈസി മുക്കമാണല്ലോ അത് പറഞ്ഞത്.
പറയാം, സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാടല്ല അത്. സമസ്തയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുണ്ടാവും, അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. അതല്ലാതെ സമസ്തയുടെ നിലപാട്, ഞാനും സമസ്തയാണ്, അപ്പം എനിക്കിപ്പോൾ സമസ്തയുടെ അഭിപ്രായം നൽകി പറയും, ഞാൻ ലീഗിന്റെ അഭിപ്രായം പറയുന്നു. പക്ഷേ സമസ്ത രാഷ്ട്രീയ നിലപാടുകളെ വിശദീകരിക്കുകയോ രാഷ്ട്രീയ നിലപാടുകൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല സമസ്ത. അത് സാമുദായികമായിട്ടുള്ള കാര്യങ്ങളാണ് സമസ്തയുടെ പ്രത്യേക, സമസ്ത അതിനു വേണ്ടിയുള്ളതാണ്. ലീഗിനെ സംബന്ധിച്ച് ഇപ്പോൾ ലീഗ് ഒരു മുന്നണിയുടെ ഭാഗമാണ്, ഒരു മുന്നണിയുടെ ശക്തമായ ഭാഗമാണ്. മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDF-ന്റെ അവിഭാജ്യ ഘടകമാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് UDF-ലാണല്ലോ. UDF-നെ
വലുതായിട്ട് വിമർശിക്കുന്നത് കാണുന്നു.
അതൊക്കെ രാഷ്ട്രീയമായിട്ട് എപ്പോഴും മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തെ വിമർശിക്കാറുണ്ട്. ശക്തമായ പ്രതിപക്ഷമായിട്ട് തന്നെയാണ്, പ്രതിപക്ഷ ശബ്ദം തന്നെയാണ് മുസ്ലിം ലീഗിൽ നിന്ന് എപ്പോഴും വരാറുള്ളത്. നിങ്ങളത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ചാൽ അസംബ്ലി തെരഞ്ഞെടുപ്പാണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം എന്നുള്ളത്. ഇത് സെമി ഫൈനലാണ്. അപ്പോൾ ഫൈനലിലേക്കുള്ള പ്രവേശനം, അതിന് നല്ല ഗോൾ സെമി ഫൈനലിൽ അടിച്ച് ജയിക്കണം. അപ്പോൾ അതാണ് മുസ്ലിം ലീഗും കോൺഗ്രസൊക്കെ ഉൾപ്പെടുന്ന UDF ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അത് നല്ല വിജയം ഞങ്ങൾക്ക് ഉണ്ടാക്കുവാൻ കഴിയും. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് നേരിടാൻ പറ്റും.